ആ മുദ്രാവാക്യം സമ്മതിച്ചു കൊടുക്കാൻ ഇപ്പോഴും തയ്യാറാവാത്ത ആളുകൾ അവരെ എന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നില്ല, ഒരു വ്യക്തിയെയും ഒരു സമുദായത്തെയും ഉദ്ദേശിക്കുന്നില്ല, സമൂഹത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, തുല്യാവകാശം വേണം, അതുപോലെ തന്നെ സമത്വം വേണം.
സമൂഹ വ്യായാമം കഴിഞ്ഞ കുറച്ച് നാളുകളായി kerala ത്തിൽ സജീവ ചർച്ചയായി വരുന്നുണ്ട്. മെക്സവന്റെ നേതൃത്വത്തിൽ സമൂഹ വ്യായാമം, അതിന് പിറകിൽ ചില മതമൗലിക ശക്തികൾ ഇടപെടുന്നുണ്ട് എന്ന വിമർശനം ഉയർത്തിക്കൊണ്ടുവന്നത് ആദ്യം CPIM നേതാക്കൾ തന്നെയാണ്. പിന്നീട് CPIM സംസ്ഥാന നേതൃത്വം അതിൽ ഒരു വ്യക്തത വരുത്തി അതിനെ എതിർക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ എത്തി. എന്നാൽ ചില മതസംഘടനകൾ, പ്രത്യേകിച്ച് മുസ്ലിം മതസംഘടനകൾ ഈ വ്യായാമ രീതിക്കെതിരെ രംഗത്ത് വരികയും പുരുഷന്മാരും സ്ത്രീകളും ഒന്നിച്ച് വ്യായാമം ചെയ്യരുത്, അത് തെറ്റാണ്, അത് മതവിരുദ്ധമാണ് എന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതിലെല്ലാ മുസ്ലിം മതസംഘടനകളും ഒന്നിച്ച് തന്നെയാണ്. കാന്തപുരം വിഭാഗവും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വിഭാഗവും ഒന്നിച്ച് തന്നെയാണ്. ഒരേ ശബ്ദം തന്നെയാണ് കാന്തപുരം വിഭാഗത്തിനും സമസ്തയിലെ രണ്ട് വിഭാഗത്തിനും. അതേപോലെ തന്നെ മറ്റ് മുസ്ലിം സംഘടനകളും ഇതിനെതിരെ ഇതിനകം തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഒന്നിച്ച് വ്യായാമം ചെയ്യരുത് പുരുഷന്മാരും സ്ത്രീകളും എന്നതാണ് ഇവരുടെ വാദം. അതിനെതിരെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master Kanthapuram പറഞ്ഞ അഭിപ്രായം ശരിയല്ല, അത് തെറ്റാണ്, എല്ലാവർക്കും തുല്യതയാണ് വേണ്ടത് എന്ന നിലപാടാണ് CPIM-ന്റേത് എന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനെതിരെ എന്ന് വെച്ചാൽ MV Govindan മാസ്റ്റർക്കെതിരെ വലിയ വിമർശനം ഉയർത്തിക്കൊണ്ടുവരുവാൻ അതുമായി ബന്ധപ്പെടുത്തി MUSLIM LEAGUE അടക്കമുള്ള നേതാക്കൾ എന്തിനാണ് നിങ്ങൾ മതകാര്യങ്ങളിൽ ഇടപെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മുസ്ലിം സമുദായം ഒന്നിച്ചു നിൽക്കാൻ കാന്തപുരം വിഭാഗം LDF-നോടൊപ്പം CPM-നോടൊപ്പം നിൽക്കുന്ന, അതല്ലെങ്കിൽ CPM-ന് പിന്തുണ നൽകുന്ന വിഭാഗമാണ്. ആ വിഭാഗത്തിന്റെ നേതാവാണ് മെക്സവിനെതിരെ രംഗത്ത് വന്നത്, ഈ സമൂഹ വ്യായാമത്തിനെതിരെ രംഗത്ത് വന്നത്. അതിനെതിരെ സ്ത്രീ തുല്യത എന്ന പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിച്ച് MV Govindan master സംസാരിച്ചപ്പോൾ മുസ്ലിം സംഘടനകളെ മുഴുവൻ MV Govindan മാസ്റ്റർക്കെതിരെ CPIM-നെതിരെ തിരിക്കാനുള്ള നല്ല ശ്രമങ്ങൾ നടന്നു kerala ത്തിൽ. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും സ്ത്രീ പുരുഷ തുല്യത എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് CPIM മുന്നോട്ട് പോകുന്നത് എന്ന് MV Govindan master ആവർത്തിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല, അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, അതുമായി തന്നെ മുന്നോട്ട് പോകും. ആരെതിർത്താലും സ്ത്രീ പുരുഷ തുല്യത എന്ന CPIM-ന്റെ നിലപാടിൽ നിന്ന് ഒരു അടി പോലും പിറകോട്ടിച്ച് പോകില്ല, വെള്ളം ചേർക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടിയും സമൂഹ വ്യായാമത്തിന് എതിരെ നിൽക്കുന്ന നിലപാടിനെതിരെയും കാന്തപുരത്തിന്റെ നിലപാടിനെതിരെയും ജിഫ്രി തങ്ങളുടെ സമസ്തയുടെ നിലപാടിനെതിരെയും മറ്റ് മുസ്ലിം സംഘടനകൾ ഉയർത്തുന്ന നിലപാടിനെതിരെയും അട്ടിയുറച്ച CPM നിലപാട് ആവർത്തിച്ച് ഉറപ്പിക്കുന്നു MV Govindan master. ആ വാക്കുകൾ കേൾക്കാം.
സാധാരണ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ 1789 ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലം, ആ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലം മുതൽ സമത്വത്തിനു വേണ്ടി സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടി, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി, മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി സമൂഹത്തെ കാണാൻ അന്നേ വെച്ച മുദ്രാവാക്യം 1789 ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുമ്പിൽ ഉയർത്തിയ മുദ്രാവാക്യം, അതിൻ്റെ സ്ഥിതിയിലേക്ക് പോലും നമുക്ക് കടക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഒരു പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം. അത് പറഞ്ഞപ്പോൾ ചിലർ പ്രകോപിതരാകുകയാണ്. ഒരാളും പ്രകോപിതമായിട്ടൊരു കാര്യമില്ല. ഇതിപ്പോഴത്തെ മുദ്രാവാക്യമല്ല, കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യമല്ല. ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഫ്രഞ്ച് വിപ്ലവം മുതൽ ഉന്നയിച്ച മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം സമ്മതിച്ചു കൊടുക്കാൻ ഇപ്പോഴും തയ്യാറാവാത്ത ആളുകൾ അവരെന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നില്ല, ഒരു വ്യക്തിയെയും ഒരു സമുദായത്തെയും ഉദ്ദേശിക്കുന്നില്ല, സമൂഹത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, തുല്യാവകാശം വേണം, അതുപോലെ തന്നെ സമത്വം വേണം, ജനാധിപത്യ അവബോധം വേണം. അതിനൊന്നും സാധിക്കുന്ന രീതിയിലല്ല ഇന്ത്യൻ ഭരണഘടന, ഭരണകൂടം.